എൻ്റെ പേര് മുജീബ് ഫ്രം അലിത്ത ട്രേഡിംഗ് എസ്റ്റാബ്ലിഷ്മെന്റ്, റിയാദ്. കഴിഞ്ഞ മുപ്പത് വർഷമായി റിയാദിൽ ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഞാൻ ആദ്യമായി അനിൽ സാറിനെ പരിചയപ്പെടുന്നത്. രണ്ട് സെഷൻ കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി, എനിക്ക് വേണ്ടുന്ന ഒരു മെന്റർ ഇദ്ദേഹം തന്നെയാണെന്ന്. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ആ സമയത്ത് തന്നെ ഞാൻ കിങ്സ് ക്ലബിലേക്ക് ജോയിൻ ചെയ്തു. അതിനുശേഷം ആ യാത്ര ഇന്നും തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. എല്ലാ ദിവസവും മൂന്നര മണിക്ക് എണീറ്റ് നാലു മണിക്ക് റിയാദിൽ നിന്നും അറ്റൻഡ് ചെയ്യുകയാണ് ഞാൻ ചെയ്യുന്നത്. നാം എന്തിനെയാണോ പ്രതീക്ഷിക്കുന്നത്, അതല്ലെങ്കിൽ നമ്മുടെ ബിസിനസ്സിനെ ഏതൊരു ലെവലിലേക്ക് എത്തിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ അതിന് പറ്റിയ ഏറ്റവും നല്ലൊരു പ്ലാറ്റ്ഫോം തന്നെയാണ്. കാരണം ഇത്രയും ദിവസങ്ങൾ ഒരു മിനിറ്റ് പോലും ഡിലേ ആവാതെ കൃത്യമായി ഫോക്കസ് ചെയ്തുകൊണ്ട് നമ്മുടെ ബിസിനസ്സിനെ ഏതറ്റത്താണ് എത്തിക്കേണ്ടതെന്ന ലക്ഷ്യബോധത്തോടുകൂടി നമ്മെ കൈപ്പിടിച്ച് നടത്താൻ കഴിവുള്ള ഒരു മെന്റർ കൂടിയാണ് ഡോക്ടർ അനിൽ ബാലചന്ദ്രൻ സാർ. നിങ്ങൾക്ക് നിങ്ങളുടെ ബിസിനസ്സിനെ ഏറ്റവും നല്ല രീതിയിൽ മുന്നോട്ടേക്ക് കൊണ്ടുപോകണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും this is the right platform.